ഹായ് കൂട്ടുകാരെ, welcome back to PSC Aimer. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ആപ്പ് പരിചയപ്പെടുത്താനാണ്. ഇന്ത്യ സ്റ്റേറ്റ്സ് മാപ്പ് ക്വിസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആപ്പ്. അപ്പോൾ നമുക്ക് ഇന്ത്യയുടെ, കേരളത്തിന്റെ അതുപോലെ ഒരുപാട് ക്വസ്റ്റ്യൻസ് വരാറുണ്ട് സ്റ്റേറ്റ് റിലേറ്റഡ് ആയിട്ട്. അപ്പോൾ നമുക്ക് സ്റ്റേറ്റിന്റെയൊക്കെ പൊസിഷൻ എവിടെയാണെന്ന് അറിയുകയാണെങ്കിൽ കാണാപ്പാഠം പഠിക്കാണ്ട് തന്നെ എല്ലാത്തിനെയും നമുക്ക് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ചിന്തിച്ച് ആൻസർ കണ്ടെത്താനായിട്ട് പറ്റും. ഓക്കെ, അപ്പം ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ എത്രയൊക്കെ കാണാപ്പാഠം പഠിച്ചാലും തെറ്റിപ്പോവാൻ സാധ്യത ഉള്ളതുമാണ്. പിന്നെ നമ്മൾ കാണാപ്പാഠം പഠിച്ചതിലേക്ക് അപ്പുറം ചിന്തിച്ച് ആൻസർ ചെയ്യേണ്ട രീതിയിലുള്ള ക്വസ്റ്റ്യൻസും PSC ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ നിലയ്ക്ക് നമുക്ക് എവിടെയൊക്കെ സ്റ്റേറ്റ്സ് ഉള്ളത്, ഏതൊക്കെയാണ് നിയർ ബൈ ഉള്ള സ്റ്റേറ്റ്സ് ഏതൊക്കെയാണെന്നൊക്കെ അറിഞ്ഞിരുന്നാൽ വളരെ നല്ലതാണ്. അപ്പോൾ ആ നിലയ്ക്ക് നമ്മളെ സ്റ്റേറ്റിന്റെ പൊസിഷൻസ് അതുപോലെ ക്യാപിറ്റൽസ് പഠിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ആപ്പാണ് ഇന്ത്യ സ്റ്റേറ്റ്സ് മാപ്പ് ക്വിസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ആപ്പ്. ഓക്കെ, അപ്പോൾ ഇത് ആപ്പ് തുറന്നു വരുമ്പോഴത്തെ വിൻഡോ ആണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് കേരളത്തിന്റെ ആ ഒരു ഏരിയ വരുന്ന സ്റ്റേറ്റ് ഏതൊക്കെയാണെന്നുള്ളത്, നമ്മുടെ ദക്ഷിണേന്ത്യയിൽ വരുന്ന സ്റ്റേറ്റ്സിനെ പഠിക്കാനായിട്ട് ഞാനൊരു മോഡൽ കാണിച്ചു തരാം. ഇപ്പോൾ ഇതിൽ ക്യാപിറ്റലാണ് നമുക്കറിയേണ്ടതെന്നുണ്ടെങ്കിൽ ഇതിൽ ക്യാപിറ്റൽസ് എന്നുള്ളത് കുത്താം. ഇനി നമുക്ക് ഓരോ ഭാഗങ്ങളായിട്ട് കണക്ട് ചെയ്യാം. കേരളത്തിന്റെ തലസ്ഥാനം തിരുവനന്തപുരം. അതുപോലെ നെക്സ്റ്റ് വരുന്നത് കർണാടക. കർണാടകയുടെ തലസ്ഥാനമാണ് ബാംഗ്ലൂർ. തമിഴ്നാടിന്റെ തലസ്ഥാനം ചെന്നൈ ആണ്. പിന്നെ നമ്മുടെ ആന്ധ്രാപ്രദേശിന്റെ സംസ്ഥാനമാണ്, സോറി, ആന്ധ്രാപ്രദേശിന്റെ തലസ്ഥാനമാണ് അമരാവതി. പിന്നെ തെലങ്കാനയുടെ തലസ്ഥാനമാണ് ഹൈദരാബാദ്. ഓക്കെ, അപ്പോൾ നമ്മൾ അത് അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ മിസ്റ്റേക്സ് എന്താണെന്നുള്ളത് ഇതിൽ കാണിച്ചത്. നേരത്തെ നമ്മൾ നോക്കിയത് ക്യാപിറ്റൽസിന്റെ ആണ്. ഇനി അതുപോലെ തന്നെ സ്റ്റേറ്റ്സ് അറേഞ്ച് ചെയ്യാനായിട്ടുണ്ട്. നമുക്ക് എപ്പോഴും കൺഫ്യൂഷൻ വരുന്നതാണ് നമ്മുടെ കിഴക്കേ ഇന്ത്യ എന്നുള്ളത്. നമുക്കതൊന്ന് അറേഞ്ച് ചെയ്യാം. സിക്കിമാണ് ആദ്യം വരുന്നത്. സിക്കിം കഴിഞ്ഞാൽ പിന്നെ ആസാം വരുന്നുണ്ട്. അത് കഴിഞ്ഞാൽ അരുണാചൽ പ്രദേശ് വരുന്നുണ്ട്. അത് കഴിഞ്ഞാൽ വരുന്നത് ഏത് സംസ്ഥാനമാണ്? നാഗാലാൻഡാണ്. നാഗാലാൻഡ്. പിന്നെ വരുന്നത് മണിപ്പൂര്, മേഘാലയ, മിസോറാം. മേഘാലയ അവിടെയാണ്. പിന്നെ മിസോറാമാണ്. പിന്നെ വരുന്നത് ത്രിപുരയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇങ്ങനെ അറേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. ഇനിയിപ്പം തെറ്റാണെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ നമ്മുടെ മിസ്റ്റേക്സ് എന്താണെന്നുള്ളത് അവർ കാണിച്ചു തരും. അപ്പോൾ നമുക്ക് തിരുത്തി പഠിക്കാം. പിന്നെ പ്ലേ അഗെയിൻ കൊടുത്തിട്ട് നമുക്ക് എത്ര തവണ വേണമെങ്കിലും പ്രാക്ടീസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഇന്ത്യ സ്റ്റേറ്റ് ക്വിസ് എന്നടിക്കുക. ഈ കാണുന്നതാണ് അതിന്റെ ഐക്കണായിട്ട് പ്ലേ സ്റ്റോറിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കമൻറ്റിൽ അറിയിക്കുക. പിന്നെ ഇത് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. നമുക്ക് ക്വസ്റ്റ്യൻസ് ഇതുപോലെ മാപ്പ് വെച്ചിട്ട് പഠിക്കുന്നൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഓക്കെ, thanks for watching.